കലാലോകത്തിന് തീരാ നഷ്ടം. പ്രശസ്ത ഗായികയും സംഗീത അധ്യാപികയുമായ ബിന്ദു സജിത് കുമാർ അന്തരിച്ചു. 52 വയസ്സായിരുന്നു. 3.5 പതിറ്റാണ്ട് കാലം കോളേജ് ഓഫ് കൊമേഴ്സ് എന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. റേഡിയോ അവതാരക എന്ന നിലയിലും ബിന്ദു ശോഭിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 52 വയസ്സായിരുന്നു. പ്രിയ ഗായികയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബിന്ദുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.